നമ്മളെങ്ങനെ സോപ്പിടുന്ന ഈ പെൺമക്കൾക്കറിയാം അല്ലേ? അച്ഛന്റെ പെൺമക്കളുണ്ട് അവിടെ, അച്ഛന്റെ മക്കള്. മേഡത്തിനൊക്കെ എന്താ അവസ്ഥ? എക്സിക്യൂട്ടീവ്. ആ
ഞാൻ ഒറ്റ മോളാ.
ആ അതിന്റെ ഒരു പ്രശ്നങ്ങൾ ഈ കമ്പനി അനുവദിക്ക അനുഭവിക്കുന്നുണ്ട്. വെറുതെ പറയാട്ടോ. ആ അപ്പൊ
ഞങ്ങള് എട്ട് കൊല്ലം റിലേഷനിലായിട്ട് കല്യാണം കഴിച്ചതാ. അപ്പൊ ഒരൊറ്റ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, രാത്രി കിടക്കണേന് മുന്നേ എല്ലാ വഴക്കും തീർത്തിട്ട് കിടക്കണം. ദൈവം സഹായിച്ച് നാല് കൊല്ലായിട്ടും
പകല് മുഴുവൻ വഴക്കാണ്.
അത് ശരിയാണ്, പകല് മുഴുവൻ ഞങ്ങൾ വഴക്കാണ്. പക്ഷെ കിടക്കാൻ നേരത്ത് ഞങ്ങൾ ഓക്കെ ചെയ്താണ് കിടക്കാറുള്ളത്.
വെരി ഗുഡ്, കൈയടിച്ചു കൊടുക്ക. അല്ലെങ്കിൽ ഈ കിടക്കുന്നതിന് മുമ്പ് വഴക്ക് തീർക്കുന്നവരോട് എനിക്ക് താല്പര്യമുള്ളൂ. Madam very good. അതൊരു ഭയങ്കര പോയിന്റ് പറഞ്ഞേ. അതായത് അതൊരു ഫിലോസഫിയാണ്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും കിടക്കുന്നതിന് മുമ്പ് ആ വഴക്ക് തീർത്ത് സ്വസ്ഥമായിട്ട് ഉറങ്ങി പുതിയൊരു പ്രഭാതത്തിലേക്ക് സുന്ദരമായിട്ട് എഴുന്നേൽക്കുക എന്നുള്ളത് അല്ലേ? മാത്രമല്ല, ഒരു അടി കഴിഞ്ഞിട്ട് വഴക്ക് കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഇണങ്ങുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു രസമൊക്കെ ഉണ്ടാവും. പിന്നെ ഡെയിലി അനുഭവിക്കുന്നല്ലോ അവര്. അടി കൂടാറുണ്ടോ? എന്തിനൊക്കെയാണ് അടി കൂടുന്നത്?
ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും മെയിൻലി.
ആ പിന്നെ അണ്ട് വലുതാക്കും. അയ്യോ ഇത് കൊള്ളാലോ, ചെറിയ കാര്യങ്ങളായിരിക്കും. എന്നിട്ട് അവസാനം ആളുടെ അവസ്ഥ എന്താണ് ഇപ്പോ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. പലരും പറ ആ
ആളാണ് ഇങ്ങോട്ട് വന്ന്, അതുകൊണ്ടാണ് കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോകുന്നത്. അല്ലെങ്കിൽ എന്നോ ഡിവോഴ്സ് ആയി.
എങ്ങനെയും വീഡിയോ കട്ട് ചെയ്ത് നമ്മളെ ചാനലിലിട്. വിഷമങ്ങൾ അനുഭവിക്കുന്ന ആ പുരുഷന് വേണ്ടി ആളിങ്ങോട്ടാ വരാറ്, കോംപ്രമൈസ് ചെയ്യും.
കോംപ്രമൈസ്.
എന്നിട്ട് സോറി. ആ
സോറി പറയാം, എന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ആള് തന്നെ സോറി പറയും.
അതങ്ങനെ തന്നെയാ. നമ്മൾ ഈ പുരുഷന്മാർക്കുണ്ടല്ലോ, ഇവര് പറയണത് എന്താന്ന് മനസ്സിലാവൂല. ഇവരെന്തൊക്കെ തെറ്റ് ചെയ്താലും നമ്മൾ തന്നെ സോറി പറയണം അല്ലെ? അങ്ങനെയല്ലേ അവസ്ഥ? നമ്മളൊക്കെ അവസ്ഥ എന്തൊക്കെ. ഞാൻ പിന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാറ് ഇത് എളുപ്പമല്ല, വീണ്ടും ഒരു കല്യാണം ഡൈവേഴ്സ് നാടകം. പിന്നെ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. അമ്മയും ഭാര്യയും തമ്മിൽ അടിയാണെന്ന് വിചാരിക്കുക. ഏ മോന്റെ കാര്യം പറഞ്ഞിട്ട് അടിയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അവർ തമ്മിൽ പിണക്കാന്ന് വിചാരിക്കുക. അപ്പൊ ഭർത്താവ് ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് പേരുടെ അടുത്തും ടെററായിട്ട് നിൽക്കുക, ഫുൾ ടെറർ, രണ്ടാളെയും മിരട്ടുക. അപ്പൊ നമ്മളെ നന്നാക്കാൻ വേണ്ടി അവരൊന്നാവും. കേട്ടാ ആളുകൾ ഉമ്മ തരണണ്ട.
ആണ് അങ്ങനെ, അല്ലെങ്കിൽ തല തല്ലും. രാവിലെ അമ്മയുടെ കേൾക്കണം, അത് കഴിഞ്ഞിട്ട് ഭാര്യയുടെ കേൾക്കണം, ആരെ കൂടെ നിൽക്കും. അതൊക്കെ എല്ലാ കുടുംബത്തിലും ഉണ്ടാവും. അടിയൊക്കെ ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ? ആ ചില സമയത്ത് നമുക്ക് പ്രാന്താണ്. പ്രത്യേകിച്ചും ഈ മാസത്തിൽ നാല് ദിവസം ഞാൻ കലണ്ടറിൽ വെട്ടിയിട്ടിട്ടുണ്ട്. ആ നാല് ദിവസവും ഇത് വേറെന്തോ ഒരു ജീവിയാണ്. ആ ഞാൻ പേപ്പർ ഇരുന്ന് വായിക്കുമ്പോ എന്റെ മുമ്പ് കൂടെ ഒരു ഗുണമില്ലാത്തൊരു മനുഷ്യൻ ആ പ്ലേറ്റൊക്കെ ഇങ്ങനെ വരുന്നു. ഭ്രാന്താണ്. ആ മാടമ്പള്ളി എന്നല്ല, അത് എന്റെ വീടാണ്, മാടമ്പള്ളിയായിട്ട് മാറുക. ആ നാല് ദിവസം ഭ്രാന്താണ്. പിന്നെ അവരെന്താണ് പറഞ്ഞത് അതിന്റെ ഓപ്പോസിറ്റ് നമ്മൾ ചെയ്യേണ്ടത്. നിനക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കണം, എനിക്കൊരു തേങ്ങയും വേണ്ട എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലുള്ള എന്തെങ്കിലും മീൻകറി കൊടുക്കണം എന്നൊക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനെയൊക്കെയാണ്.
പല ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ടെങ്കിലും കൂടി ഇത്ര നല്ല അടിപൊളി പൊളി ക്ലാസ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണും.
Thank you so much. Thank you. ഭാര്യയുമായിട്ട് വഴക്കുണ്ടാക്കിയ അപ്പ ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിക്കും. അപ്രീസിയേഷൻ. ഓ, മലയാളിക്ക് ഇത് അറിഞ്ഞുകൂടാ ഈ സാധനം നന്നായി എന്ന് പറയാം അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? ആ തരക്കേടില്ല അല്ലേ? കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? ആ കുഴപ്പം. ആ പെൺകുട്ടി തരക്കേടില്ല. സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു ഞാൻ ഒരാളോടെ, സദ്യ. അപ്പൊ അയാൾ പറഞ്ഞു പഴം വലുതായത് കൊണ്ട് അവിടെ ഇറങ്ങി. ഞാൻ ചോദിച്ചു, ആ പഴത്തിന് മുമ്പ് എന്തെങ്കിലും ഇറക്കിയിരുന്നോ? അപ്പൊ അയാൾ പറഞ്ഞു ആ ഒരില മുഴുവൻ ഇറക്കിയിട്ടുണ്ട് എന്നിട്ടാണ് പറഞ്ഞു പഴം വലുതായത്. ഈ ചിരിക്കുന്നവരൊക്കെ തുല്യ ദുഃഖിതരാണ്, അതെനിക്കറിയാം. നിങ്ങൾ കണ്ട ഇപ്രാവശ്യം അദ്ദേഹം മാസ്കിന്റെ ഉള്ളിലാണ് ഒതുക്കി ചിരി, പുറത്തിറക്കണ്ട. പാവം മനുഷ്യന്മാരാണ് എല്ലാവരും. ഞാൻ ശരിക്കും പറയട്ടെ, ഇങ്ങനെ ഒരു ഇരിപ്പ് തന്നെ നമുക്ക് എന്തൊരു സന്തോഷമാണ് പറ അല്ലേ? അല്ലേ? ഈ കണ്ണിലൂടെ കാണിക്കുന്നത് കാണാനില്ല. ഞാൻ മാസ്ക് ഇട്ട് ക്ലാസ് എടുക്കട്ടെ, അലമ്പായിരിക്കുന്നു, ഇത്ര ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഇനി ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. എങ്ങനെ ബുദ്ധിമുട്ട്? ഒരു തടിയൻ ഇങ്ങനെ കിടന്ന് ഡാൻസ് ചെയ്യുന്നു. ആ നമ്മുടെ ക്ലാസ് റൂമിലെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഓടണം, നമ്മൾ ഓടണം. അത് ഞാൻ വഴിയെ പറയാം, അതിലേക്ക് വരുന്നേ ഉള്ളൂ. നമ്മൾ ഓടണം, ചാടണം. അവർക്ക് ഇരിക്ക, അവർക്ക് ഓടാൻ പറ്റൂലല്ലോ. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ ഓടും. എങ്ങനെ മൂന്ന് മണിക്കൂർ നമ്മൾ സിനിമ ബോറടിക്കാതിരുന്ന് കാണുന്നത്? മൂന്ന് മണിക്കൂർ എങ്ങനെയാ? നമുക്ക് വേണ്ടി അവരോടുന്നുണ്ട്, അവർ ചാടുന്നുണ്ട്, അവർ ഡാൻസ് ചെയ്യുന്നുണ്ട്, അവിടെ കളർഫുൾ, അവർ പാട്ട് പാടുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇരിക്കും, കാരണം അവിടെ നടക്കുന്നുണ്ട് അതൊക്കെ.
നമ്മളും ആക്ടേഴ്സാണ് അല്ലേ? നല്ല ഈ ഓട്ടം ചാട്ടമുള്ള സിനിമ നമ്മൾ രണ്ടര മൂന്ന് മണിക്കൂർ സുഖമായിട്ടിരുന്ന് കാണും. ചില അവ അവാർഡ് സിനിമകളില്ലേ, അവാർഡ് സിനിമകൾ അത് നമുക്ക് എന്താ ബോറടിക്കുന്നത്? അതിലൊരു ഓട്ടവും ഇല്ല, ചാട്ടവും ഇല്ല, സൈലൻസാ. വന്നോ എന്നൊരാൾ ചോദിക്കും. പിന്നെ ഒരു മൂന്ന് മിനിറ്റ് ഒന്നുമില്ലേ, മൂന്ന് മിനിറ്റ് ഒരു ഡോർ ഇങ്ങനെ കാണിക്കും. എന്നിട്ട് മൂന്ന് മിനിറ്റ് തുറന്നിട്ട് വന്നു. അപ്പൊ അപ്പൊ നമ്മള് പറയും, ഇനി വന്നിട്ട് എന്തിനാ, അത് എത്ര നേരായി കാത്തു നിൽക്കണം, ഇങ്ങനെയാണെങ്കിൽ വരണ്ട അല്ലേ? ചില ക്ലാസ്സുകളൊക്കെ അങ്ങനെയാണ്. ഞാൻ അതിലേക്ക് വരട്ടെ, ശരിയാക്കി തരാം എല്ലാവരും. ഞാൻ അതിലേക്ക് വരാം. അപ്രീസിയേഷൻ വാരിക്കോരി കൊടുക്കണം. യെസ് ഓർ നോ അല്ലേ? ഒരു സ്കൂളിൽ ഞാൻ പോയപ്പോ അഞ്ചാ അഞ്ചാ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എല്ലാ ക്ലാസ്സിലും ഞാൻ പോയി ക്ലാസ് എടുത്തു. അപ്പൊ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ അച്ചടക്കത്തോടു കൂടി ഓട്ടോഗ്രാഫൊക്കെ ഒപ്പിടിക്കാൻ വന്ന കുട്ടികളാ. അപ്പൊ അവര് അച്ചടക്കത്തോടു കൂടി, ബാക്കി എല്ലാവർക്കും വന്നിങ്ങനെ കമിഴ്ന്ന് വീഴുകയും ചെയ്യാ പിള്ളേർ. അപ്പൊ ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വരും. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആ ടീച്ചറോട് സ്റ്റാഫ് റൂമിൽ പോയിട്ട് പറഞ്ഞു, മിസ്സാണോ അഞ്ചാം ക്ലാസ്സിലെ? ആ അതെ സാറേ. മിസ്സെ അടിപൊളി കുട്ടികൾ കേട്ടോ, എന്താ നല്ല പിള്ളേര്, അവര് റെസിപ്രോസിറ്റി ഗംഭീരമാണ്, ഞാൻ ചോദിക്കുന്നതൊക്കെ നന്നായി മറുപടി പറയാം. ടീച്ചറെ ഗംഭീരം, അടിപൊളി, ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഒരു ക്ലാസ്സിൽ അങ്ങനത്തെ ഒരു കുട്ടികളെ കണ്ടില്ല, നല്ല കുട്ടികൾ കേട്ടോ. ടീച്ചർക്കാട് സന്തോ പൂത്തുലഞ്ഞു ടീച്ചർ. ആ എന്നിട്ട് സാറിന് ഇഷ്ടപ്പെട്ടോ? ഞാൻ പറഞ്ഞു ആ ഇഷ്ടപ്പെട്ടു. അപ്പൊ ടീച്ചർ പറയാം, ആ മനുഷ്യനോട് കൂടി ഒന്ന് പറ. ആ മനുഷ്യൻ ആരാണ്? ആ മനുഷ്യൻ എച്ച് എം. ആ ആ മനുഷ്യന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായി അല്ലേ? ഇവിടെ എച്ച് എം അല്ല, ഇവിടുത്തെ അല്ല കേട്ടോ, ഇവിടുത്തെ അല്ല, ഇതുമായിട്ട് ബന്ധമില്ല, ഞാനിവിടെ ആദ്യമായിട്ട് വരികയാണ്. പിന്നെ ആ ആ ടീച്ചർ പറഞ്ഞത് ആ മനുഷ്യനോട് കൂടി ഒന്ന് പറഞ്ഞ. അങ്ങനെയല്ലേ നമുക്ക് നമ്മുടെ വീട്ടില് എന്റെ വൈഫ്, ഞാൻ വൈഫിന്റെ തന്നെ കഥ പറയാം. കല്യാണത്തിന് ഡ്രസ്സ് എടുത്തിട്ട് അത് ഇറങ്ങൂല, ഒരുങ്ങിട്ട് ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് ഇറങ്ങൂല. ഇതിങ്ങനെ സാരി ചുറ്റി ചുറ്റി നിൽക്കും. ഞാൻ കാറിൽ ഇങ്ങനെ ഓണടിക്കും. അവസാനം എനിക്ക് മനസ്സിലാവും, ഷോ കൊടുത്തില്ല, അപ്രീസിയേഷൻ കൊടുത്തില്ല. അങ്ങനെ ഞാൻ അകത്തേക്ക് പോയിട്ട് ഇവളിങ്ങനെ ഒരുങ്ങി നിൽക്കുമ്പോ ഞാൻ അവിടെ ഇത് കേട്ടാ മതി, തൊടലും പൊട്ടിച്ചിട്ട് വരും. ഏത് പ്രായത്തിലും നമുക്കത് വലിയ സംഭവമല്ലേ, ആണോ അല്ലേ? അപ്രീസിയേഷൻ കൊടുക്കണം, പിള്ളേർക്ക് കൊടുക്കണം, പിള്ളേരുടെ ഭാഷയിൽ കൊടുക്കണം.